കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ മാർച്ച് 27-ന് തിയേറ്ററിൽ എത്താൻ പോകുമ്പോൾ ചിത്രത്തിൽ ഒരു ക്യാരക്ടർ വേഷം ചെയ്ത കിഷോറിന്റെ വാക്കുകൾ ഇതാ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ തരംഗമായിട്ട് മാറുകയാണ്. മോഹൻലാലിൻ്റെതായിട്ട് എത്താതിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം പൃഥ്വിരാജാണ്. എമ്പുരാന്റെ പ്രതീക്ഷ അമിതമാകാതിരിക്കാനാണ് ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജ് പല അഭിമുഖങ്ങളും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് വ്യക്തമാണ്. എമ്പുരാൻ വലിയൊരു ചിത്രമാണ് എന്ന് പറയുകയാണ് ഇപ്പോൾ കന്നഡ നടൻ കിഷോറും. മലയാളം തമിഴ് ഇൻഡസ്ട്രി മൊത്തം എമ്പുരാൻ സിനിമയിൽ ഉണ്ടെന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട് കിഷോർ. ഇന്ത്യയിലെ ചരിത്രമാകാൻ പോകുന്ന സിനിമയുടെ ഭാഗമാകുന്നതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൃഥ്വിരാജ് എന്ന നടൻ ആ സിനിമയുടെ സംവിധായകനായതിന്റെ മികവുണ്ടെന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ടെന്നും നടൻ കിഷോർ. മോഹൻലാലിന്റെ എമ്പുരാനെ കുറിച്ച് ടൊവിനോ പറഞ്ഞ വാക്കുകളും നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എമ്പുരാനിൽ ഞാൻ മുഖ്യമന്ത്രിയാണല്ലോ, റഷ്യയിലാണല്ലോ ലൂസിഫർ കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. എത്ര രാജ്യങ്ങളിലാണ് പിന്നെ ചിത്രീകരിച്ചതെന്ന് തനിക്കറിയാം. ഞാൻ കുറെ സീക്വൻസുകൾ കണ്ടു, ഭയങ്കര അടിപൊളിയാണ്, ഞാൻ എക്സൈറ്റഡ് ആണ്. അത് മൊത്തം സിനിമയായി കാണണം. പറ്റിയാൽ അന്നത്തെ പോലെ തന്നെ തനിക്ക് രാജുവേട്ടനും ലാലേട്ടനും ഒക്കെയുള്ള ഒരു തിയേറ്ററിൽ കാണാനായ ഗംഭീരമാകുമെന്നും നടൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ടൊവിനോയുടെ വാക്കുകളും അതോടൊപ്പം തന്നെ കിഷോറിന്റെ വാക്കുകളും നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ട് എത്തുന്ന എമ്പുരാൻ മാർച്ച് 27-നാണ് ലോകവ്യാപകമായിട്ട് തിയേറ്ററിലെത്താൻ പോകുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ അഞ്ചോളം ഭാഷകളിലായിട്ട് പാൻ ഇന്ത്യൻ ലെവലിലാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. 150 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റായിട്ട് കണക്കാക്കപ്പെടുന്നത്. ചിത്രത്തിൽ കഥ പറയുന്ന ഖുറേഷി എബ്രാഹിമിന്റെ കഥയാണ്. എന്തൊക്കെയാണ് ആദ്യ ഭാഗത്തിലുള്ള നിരവധി താരങ്ങൾക്കൊപ്പം തന്നെ കൂടുതൽ താരങ്ങൾ രണ്ടാം ഭാഗത്തിൽ അണിനിരക്കുന്നുണ്ട്. മാർച്ച് 27-ാം തീയതി കാത്തിരിക്ക മലയാള സിനിമ കാണാൻ പോകുന്ന എക്കാലത്തും വലിയൊരു സിനിമയ്ക്കായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് 27-ാം തീയതി തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.